എല്ലാവർക്കും AJ Electrical YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള PLC, VFD, HMI, അതുപോലെ കൺട്രോൾ വയറിംഗ്, സെൻസർ, അതിനെപ്പറ്റിയൊക്കെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലോട് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്നത് അത് ടെക്നീഷ്യൻ ടു അഡ്വാൻസ് ലെവൽ, അതായത് നമ്മുടെ സ്കിൽസ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, അതുപോലെ ഇലക്ട്രിക്കൽ നോളേജ് എങ്ങനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ VFDയും PLC, HMIനൊക്കെ പറ്റി പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരുപാട് പ്ലേ ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് VFDയുടെ ഓപ്പറേഷൻ ആണ്, എങ്ങനെ നമുക്ക് റൺ ചെയ്യാൻ പറ്റും. അതായത് 3 വയർ മെത്തേഡ് അല്ലെങ്കിൽ Push Button ഉപയോഗിച്ചിട്ട് ഈ കാണുന്ന രീതിയിലുള്ള പുഷ് ബട്ടൺസ് ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ VFDനെ റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ അതിനായിട്ട് പ്രോഗ്രാംസും വരുന്നുണ്ട്, അതുപോലെ അതിന്റെ വയറിങ് വരുന്നുണ്ട്. ഈ വയറിങ്ങിനകത്ത് രണ്ട് മെത്തേഡുകളുണ്ട്, NPN അല്ലെങ്കിൽ PNP. ഈ ഒരു മെത്തേഡ് നമ്മൾ നോക്കുന്നതായിരിക്കും. നമ്മുടെ എക്സ്റ്റേണലി നമ്മൾ എന്ത് വയറിങ് ചെയ്താലും അത് ഒന്നെങ്കിൽ PNP അല്ലെങ്കിൽ NPN മോഡിലായിരിക്കും നമ്മുടെ വയറിങ് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതിനകത്തൊരു ഡിപ്പ് സ്വിച്ച് വരുന്നുണ്ട്, അതെല്ലാം കറക്റ്റായിട്ട് ഓൺ ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നമ്മുടെ എക്സ്റ്റേണൽ ഇൻപുട്സ് വർക്ക് ആവത്തുള്ളൂ. അതുപോലെ ഈ ഒരു കാണുന്ന ഒരു യൂസർ മാനുവൽ നിങ്ങൾക്ക് ഈ ഒരു ഡ്രൈവ് മേടിക്കുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് പാരാമീറ്റേഴ്സ് ഈ യൂസർ മാനുവൽ കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ എങ്ങനെയാണെന്ന് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവത്തില്ല. അപ്പൊ അതുകൊണ്ട് സിമ്പിൾ ആവുന്ന രീതിയിൽ, അതായത് സിമ്പിൾ ആയിട്ടാണ് ഞാൻ എൻ്റെ ഓരോ ടോപ്പിക് ഇന്നത്തെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ 3 വയർ മെത്തേഡ്, അതായത് Push Button, അപ്പൊ അതിന് വേണ്ട പാരാമീറ്റേഴ്സും അതുപോലെ കൺട്രോൾ വയറിങ്ങും പ്രോഗ്രാമും മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ ഈ കാണുന്ന രണ്ട് Push Button ഉപയോഗിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഈ VFDനെ എങ്ങനെ റൺ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാൻ ഡ്രൈവിന്റെ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ഫാക്ടറി റീസെറ്റ് കൊടുക്കാം. ഫാക്ടറി റീസെറ്റ് എന്തിനാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാരാമീറ്റേഴ്സ് ഒക്കെ നമ്മൾ ചിലപ്പോൾ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ലാണ്ട് ഫ്രഷ് ആയിട്ട്, അതായത് റെഡി ടു നമുക്ക് പാരാമീറ്റേഴ്സ് അപ്ലോഡ് ചെയ്യാം. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻസ് വരില്ല. അപ്പൊ നമുക്ക് അതിനായിട്ട് ആദ്യം പാരാമീറ്റേഴ്സ് റീസെറ്റ് ചെയ്താലോ. അതിനായിട്ട് നമുക്ക് മോഡിലേക്ക് പോവാം. മോഡിൽ പോയതിനു ശേഷം നമുക്ക് 0 പാരാമീറ്ററിൽ, അതായത് 0 ഗ്രൂപ്പിൽ 2 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിനെ നമുക്ക് 10 കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. അതായത് 60 ഹെർട്സിൽ ഇപ്പൊ നമ്മുടെ ഡ്രൈവ് റീസെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും 60 ഹെർട്സിൽ എൻ്റെ ഡ്രൈവ് റീസെറ്റ് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ Push Button ആണ് കണക്ട് ചെയ്യേണ്ടത്. അതായത് രണ്ട് ഞാൻ സിംഗിൾ സെപ്പറേറ്റ് പുഷ് ബട്ടൺസ് ആണ് എടുത്തിട്ടിരിക്കുന്നത്. സാധാരണ പുഷ് ബട്ടൺസ് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ, അതായത് മേളിൽ ഗ്രീനും, അതായത് ഓണും ഓഫും താഴെ മേളിലായിട്ടും വരുന്ന രീതിയിലുള്ള പുഷ് ബട്ടൺസും വരുന്നുണ്ട്. അല്ലാണ്ട് ഇതുപോലെ സെപ്പറേറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ ബാക്കിൽ NO NC contact ബ്ലോക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ വയറിങ് ചെയ്യണം. അതിനായിട്ട് ഞാൻ രണ്ട് സെപ്പറേറ്റ് ബട്ടൺസ് ആണ് എടുത്തിരിക്കുന്നത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവത്തുള്ളൂ അതിന്റെ വയറിംഗ് എങ്ങനെയാണെന്നുള്ളത്. അതായത് നമ്മൾ NCയുടെയും NOയുടെയും ഓരോ എൻഡ് നമ്മൾ ലൂപ്പ് ചെയ്തതിനു ശേഷം ഈ ലൂപ്പിൽ നിന്ന് ഒരു കണക്ഷൻ നമ്മൾ DCM-ലേക്കാണ് കൊടുക്കുന്നത്. DCM എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ കോമൺ മോഡ്. ഓക്കെ, അതായത് നെഗറ്റീവ് ടെർമിനൽസ് ആണ്, 0 വോൾട്ട്. അതുപോലെ NPN മോഡായിരിക്കും ഇതിന്റെ വയറിംഗ് വരുന്നത്. നമ്മൾ ഡീപ് സ്വിച്ച് NPN മോഡിലേക്ക് വേണം നമ്മൾ സെലക്ട് ചെയ്ത് വെക്കാൻ. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ വയറിംഗ് ചെയ്താലോ. അതായത് NOയുടെ ഇൻപുട്ട് നമുക്ക് MI1 കൊടുക്കാം, അതായത് ഡിജിറ്റൽ ഇൻപുട്ട് 1. അതുപോലെ MI3 വേണം നമുക്ക് NCയുടെ വയറിംഗ് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കൊന്ന് വയറിംഗ് ചെയ്താലോ.
അതിനായിട്ട് NO NCയുടെ പുഷ് ബട്ടന്റെ ഒരു പുറകിലായിട്ട് ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് കോണ്ടാക്റ്റിന്റെയും ലൂപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു വയർ നമ്മൾ കോമൺ ആയിട്ട് വരുന്ന ഈ വയർ നമ്മൾ DCM-ലേക്ക് കണക്ട് ചെയ്യുവാണ്. ഞാനിവിടെ രണ്ട് വയറുകൾ ലൂപ്പ് ചെയ്തിട്ടുണ്ട്, കണക്ഷൻ ചെയ്തിട്ടുണ്ട്. അതായത് NO കോണ്ടാക്റ്റിന്റെ വയർ നമ്മൾ MI1-ലും അതുപോലെ MI3-ലും വേണം നമ്മൾ സ്റ്റോപ്പ് ബട്ടന്റെ വയറും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കൊന്ന് വയറിങ് ചെയ്താലോ? അപ്പം നമ്മുടെ വയറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പുഷ് ബട്ടണാണ് ഉപയോഗിക്കുന്നത്. അതിന് നമ്മൾ 3 വയർ മെത്തേഡ് എന്ന് പറയും. അതായത് 3 വയർ വരുന്നു, അതിനെ നമ്മൾ 3 വയർ എന്ന് പറയുന്നു. സെലക്ടർ സ്വിച്ച് ഒക്കെയാണ് ഉപയോഗിക്കുന്നതാണെങ്കിൽ നമുക്ക് 2 വയറിന്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പൊ അതിനെ 2 വയർ മെത്തേഡ് എന്ന് പറയും. അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു, എക്സ്റ്റേണൽ ആയിട്ടാണ് നമ്മൾ നമ്മുടെ മാസ്റ്റർ ഫ്രീക്വൻസി, അതായത് സ്പീഡ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഇതുപോലെ പൊട്ടൻഷ്യോമീറ്റർ കൊടുത്തിട്ടാണ്. അപ്പോൾ ഈ രണ്ട് പാരാമീറ്റേഴ്സുകളൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് ഡ്രൈവിന് റൺ ചെയ്ത് നോക്കിയാലോ? നമ്മൾ ഫാക്ടറി റീസെറ്റ് കൊടുത്തത് കൊണ്ട് നമുക്ക് എല്ലാ പ്രോഗ്രാംസും ഇറേസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അതായത് ഇന്നത്തെ പ്രോഗ്രാം അല്ലെ ഇന്നത്തെ ഫംഗ്ഷൻസ് എന്താണോ അത് മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഫ്രീക്വൻസി എക്സ്റ്റേണൽ ആണല്ലോ വേണ്ടത്. അതിന് നമുക്ക് സീറോ ഗ്രൂപ്പിൽ നമുക്ക് 20 എന്ന് പറയുന്ന പാരാമീറ്റേഴ്സിൽ 2 എന്ന് കണക്ട് ചെയ്യും. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ അനലോഗ് ഇൻപുട്ട് എന്നാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 2 എൻറ്റർ ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രീക്വൻസി സെറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഈ ഡ്രൈവിന് ഇപ്പോഴും അറിയത്തില്ല നമ്മുടെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ട കമാൻഡ് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്കറിയത്തില്ല, ഈ ഡ്രൈവിന് അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് ഏത് ഫംഗ്ഷനിലാണ് അസൈൻ ചെയ്തിരിക്കുന്നത്, അതായത് 21 എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വേണം നമുക്ക് ഡ്രൈവിനെ നമുക്ക് എന്ത് ചെയ്യാൻ, സെലക്ട് ചെയ്യാൻ. അതായത് കീപാഡ് ത്രൂ ആണോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ പുഷ് ബട്ടണോ സെലക്ടർ സ്വിച്ചോ എന്തോ ആയിക്കോട്ടെ. അപ്പൊ എക്സ്റ്റേണൽ ഇൻപുട്ട് ആണ് നമ്മൾ, അതായത് ഓപ്പറേഷൻ കമാൻഡ് കൊടുക്കുന്നത് എങ്കിൽ നമുക്കതിനെ 1 എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ 1 എന്ന് പറയുന്നതാണ് നമ്മുടെ എക്സ്റ്റേണൽ ഇൻപുട്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, 1 എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇത് കൊടുത്തുകൊണ്ടും കാര്യമായില്ല, കാരണം നമ്മുടെ പുഷ് ബട്ടൺ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതും അപ്പൊ ഡ്രൈവിന് 3 വയർ മെത്തേഡ് ആണെന്നും അറിയത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു പാരാമീറ്റേഴ്സ് കൂടെ സെലക്ട് ചെയ്യണം. ഓക്കെ, അതിനായിട്ട് നമുക്ക് പ്രോഗ്രാം മോഡിലേക്ക് പോകാം. 2 എന്ന് പറയുന്ന മോഡിൽ, അതായത് രണ്ടാമത്തെ ഗ്രൂപ്പിൽ ആദ്യത്തെ പാരാമീറ്റേഴ്സ് ഇപ്പൊ ഇവിടെ 1 ആയിട്ടാണ് ഡീഫോൾട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 3 എന്ന് എൻ്റർ ചെയ്യാം. 3 എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതായത് MI1 എന്ന് പറയുന്നത് സ്റ്റാർട്ടും അതുപോലെ MI3 സ്റ്റോപ്പും ആയിട്ട് ഈ ഡ്രൈവിന് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമ്മൾ പ്രോഗ്രാംസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ബാക്ക് പോവാം. ബാക്ക് പോയതിനു ശേഷം നമുക്ക് ഫ്രീക്വൻസി വേരിയേഷൻ വരുന്നുണ്ടോ നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും പൊട്ടൻഷ്യോമീറ്റർ ഞാൻ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് കൂടുന്നുണ്ട്, അതുപോലെ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രോഗ്രാം വെച്ചിട്ട് നമ്മൾ എക്സ്റ്റേണൽ പൊട്ടൻഷ്യോമീറ്ററിന്റെ പ്രോഗ്രാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഈ ഗ്രീൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവ് റൺ ആവണം. അതുപോലെ സ്റ്റോപ്പ് ബട്ടൺ, അതായത് റെഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടോർ സ്റ്റോപ്പ് ആവണം. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ? സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും റൺ ഇൻഡിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ എൻ്റെ മോട്ടോർ റൺ ആവുന്നുണ്ട്. നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കിയാലോ? സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അതായത് സ്റ്റോപ്പ് ഇൻഡിക്കേഷൻ വന്നിട്ടുണ്ട്, എൻ്റെ മോട്ടോർ ഓഫ് ആയിട്ടുണ്ട്. റൺ ചെയ്യുന്ന സമയത്ത് എൻ്റെ മോട്ടോർ ഓൺ ആയിട്ടുണ്ട്.
അതുപോലെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് മോട്ടോർ സ്റ്റോപ്പ് ആവുന്നുണ്ട്. അതുപോലെ റൺ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്പീഡുകൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ 3 വയർ മെത്തേഡ് ഇത്രയേ ഉള്ളൂ. അതുപോലെ ഇത് NPN മോഡാണ്. അതായത് ഇതിനകത്ത് വരുന്നൊരു ഡീപ് സ്വിച്ച് ഉണ്ട്. ആ ഡീപ് സ്വിച്ച് ഇപ്പൊ NPN മോഡിലേക്കാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ചെറിയ ഒരു ഡീപ് സ്വിച്ച് ആണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അതായത് ഈ രീതിയിലുള്ള 3 ചെറിയ ഡീപ് സ്വിച്ചുകൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൺട്രോൾ വയറിങ്ങിന് വേണ്ടിയിട്ടുള്ള NPN PNP mode നമ്മൾ ഇവിടെയാണ് സെലക്ട് ചെയ്യുന്നത്. അതായത് NPN mode നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം നമ്മൾ കോമൺ DCM ആണ് നമ്മൾ എടുത്തിട്ട് നമ്മൾ വയറിംഗ് ചെയ്തത്. നമുക്കിനി PNP മോഡിലേക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് 24 വോൾട്ട് എടുത്തിട്ട് നമുക്കൊന്ന് വയറിംഗ് ചെയ്ത് നോക്കാം. അതുപോലെ ഡീപ് സ്വിച്ച് NPN തന്നെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വയറിംഗ് ചെയ്ത് നോക്കാം. നമ്മുടെ ഡ്രൈവ് വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എൻ്റെ കോമൺ വയർ DCM-ലാണല്ലോ കണക്ട് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ നേരെ എടുത്തിട്ട് എൻ്റെ 24 വോൾട്ട് എന്ന് പറയുന്ന ഒരു ടെർമിനലിലേക്ക് ഞാനിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ചേഞ്ച് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ സ്പീഡും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. It's okay, no problem. Speed കൂടുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ എക്സ്റ്റേണൽ ഇൻപുട്സ്, ഓക്കെ, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രൈവ് വർക്ക് ആവുന്നില്ല. ഓക്കെ, കണ്ടോ? അതൊരു സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്തും ഒന്നും യാതൊരു ചേഞ്ചസും വരുന്നില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഡീപ് സ്വിച്ചിനെ PNP മോഡിലേക്കൊന്ന് നമുക്ക് മാറ്റാം. അതായത് ഈ കാണുന്ന ഡീപ് സ്വിച്ചിനെ ഞാൻ PNP-യിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് റൺ ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ മോട്ടോർ റൺ ആവുന്നുണ്ട്. അതുപോലെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് സ്റ്റോപ്പ് ആവുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന വയറിംഗ് ആണ് PNP mode. അതായത് ഞാൻ 24-ൽ നിന്നാണ് ഞാൻ കോമൺ ആയിട്ടുള്ള സപ്ലൈ എടുത്തിട്ടുള്ളത്. നിങ്ങളത് DCM, അതായത് 0 വോൾട്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന ഡീപ് സ്വിച്ച് നിങ്ങൾ NPN മോഡിലേക്ക് മാറ്റണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എങ്ങനെ നമുക്ക് 3 വയർ മെത്തേഡ് അല്ലെങ്കിൽ Push Button ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ഈ VFD-നെ റൺ ചെയ്യാം, അതുപോലെ സ്റ്റോപ്പ് ചെയ്യാം, അതുപോലെ എന്താണ് PNPN NPN മോഡെല്ലാം നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.